അവളെയും കുറ്റം പറയാൻ പറ്റില്ല. സൗഹൃദം ഉണ്ടാക്കുമ്പോ ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോവും, സാമ്പത്തിക സഹായം ഇന്നും ഒരു പേരുണ്ട്. ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട, സാമ്പത്തികം തന്നെ കൊണ്ടുപോയത്.
ഈ സാമ്പത്തിക
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ronuchandran എന്ന് പറയുന്ന എല്ലാവർക്കും അറിയായിരിക്കും, ഡയറക്ടർ adithyan എന്ന് പറഞ്ഞ വ്യക്തിയുടെ വൈഫായിരുന്നു ronuchandran കൊടുത്തൊരു interviewമായി ബന്ധപ്പെട്ട ഒരു റിയാക്ഷനാണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഇതിനകത്ത് ആരാണ് തെറ്റുകാരി, ആരാണ് തെറ്റുകാർ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. കാണുന്നവർ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് എന്താണ് ഈ ഇൻസിഡൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു interview കണ്ട് അതിൻ്റെ ബേസിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇതിൽ ആരാണ് ശരി തെറ്റെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വ്യക്തത ഉണ്ടെങ്കിൽ ഇതിൽ എൻ്റെ അഭിപ്രായം പറയുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അപ്പം ഇതിൽ ഈ ronuchandran വന്ന് ലൈവിൽ interviewൽ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞങ്ങളുടെ ലൈഫിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്നു, ആ ഒരാളാണ് ഞങ്ങളുടെ ലൈഫ് നശിപ്പിച്ചത്. അതിന് കാരണം ആദിത്യൻ്റെ അതിരുവിട്ട സൗഹൃദങ്ങളാണ് എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അപ്പം ഇതിൽ രണ്ട് വേ ഉണ്ട്, നമുക്ക് മനസ്സിലാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം അതിരുവിട്ട സൗഹൃദം എന്ന് പറയുമ്പം നമുക്കൊരു അഭിഹിത ബന്ധം, അത് സ്ത്രീയും പുരുഷനുമാണ് എന്ന് വരുമ്പോൾ നമ്മുടെ അഭിഹിത ബന്ധത്തിലേക്ക് തെറ്റും, അല്ല ചിന്തിക്കും നമ്മൾ അങ്ങനെയാണോ എന്ന്. പക്ഷേ എന്താണ് ഇത്, എന്താണ് ഇപ്പം അതിരുവിട്ട സൗഹൃദം എന്ന് പറഞ്ഞാൽ ക്യാഷ് കൊടുത്തുള്ള സൗഹൃദം മാത്രമാണോ, ഫിനാൻഷ്യലി സഹായിച്ചതാണോ, അതോ ഈ പറയുന്ന പോലെയുള്ള ഇല്ലീഗൽ റിലേഷൻ ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഈ റോണു അത് പറയുന്നുമില്ല. ഇതില് ആരാണ് എന്താണെന്നൊക്കെ ഇവർ വ്യക്തമായി പേര് പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ പേര് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ അവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവരുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചില്ലേ, എൻ്റെ ഹസ്ബൻഡിനെ ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം, നിങ്ങൾ ഇതിൽ എൻ്റെ ഹസ്ബൻഡിനെ വിട്ടു തരണമെന്ന് നിങ്ങൾ വിളിച്ച് പറഞ്ഞില്ലേ എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അവൾക്ക് എന്ത് നഷ്ടപ്പെടാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരുപാട് ഇങ്ങനെ വിഷമിച്ച് ദേഷ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. പിന്നെ അവരുടേതായ ചില ന്യൂനതകളും ഒക്കെ അവർ പറയുന്നുണ്ട്. കാര്യം അവർ ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് അവർ ദേഷ്യപ്പെടും. അവർ രണ്ടുപേരുടെ കാര്യം പറയും, അവർ രണ്ടുപേരും പെട്ടെന്ന് ദേഷ്യപ്പെടും, രണ്ടുപേരും ഭയങ്കരമായിട്ട് പെട്ടെന്ന് കരച്ചിൽ വരും, പെട്ടെന്ന് സങ്കടം വരും, സ്നേഹം അതുപോലെയാണ്, ഭയങ്കര സ്നേഹമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ പെൺകുട്ടികൾ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഈ നമ്മൾ ഇപ്പം ഒരു കഥ ഞാൻ പറയാം, സ്ത്രീ ആയാലും പുരുഷനായാലും ഇപ്പം നമ്മൾ ആ ഒരു ലൈഫ് പാർട്ട്ണറെ ആദ്യം വിശ്വസിക്കണം. ഒരു വിശ്വാസം മാത്രമാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ എന്തിനും സംശയിച്ച് ഞാൻ എൻ്റെ ഒരു ഇതിന് മുമ്പൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു അൺനോൺ കോൾ വന്നാൽ ചിലപ്പം തെറ്റി വരാം. അൺനോൺ കോൾ വന്നു കഴിഞ്ഞാൽ അവൾക്ക് പേടിയാ. കാര്യം അവളുടെ ഹസ്ബൻഡിന് അവളെ സംശയമാണ്. അത് തിരിച്ച് സംഭവിക്കാം. നല്ല ഇതായിട്ടുള്ള പുരുഷന്മാർ അവർ വീട്ടിലിരിക്കുന്ന ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ ഭർത്താവ് വരുമ്പം തന്നെ ഫോൺ പരിശോധിക്കല്, ഈ നമ്പർ ആരാ, ഈ നമ്പർ ആരാ, ഇതാരാന്നൊക്കെ പറഞ്ഞിട്ട് എൻക്വയറി ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ഈ ഒരു ഇൻസിഡന്റുമായിട്ട് പറയുകയല്ല, പൊതുവേ പറഞ്ഞതാണ്. കാര്യം അങ്ങനെയുള്ള ഒരുപാട് ലൈഫ് നമ്മുടെ മുന്നിൽ നടക്കുന്നുണ്ട്. പക്ഷേ പരസ്പര വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. ഇപ്പൊ ഇതിൽ രോണു പറയുന്നത് തൻ്റെ ലൈഫ് നശിപ്പിച്ചത് ഈ വാനമ്പാടി സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ച സുചിത്ര എന്ന് പറയുന്ന സ്ത്രീയാണ് തങ്ങളുടെ ജീവിതം നശിപ്പിച്ചതെന്നാണ് അവർ പേരെടുത്ത് പറയുന്നത്. ഇതില് സുചിത്ര ഇതിനുള്ള വ്യക്തമായൊരു നിലപാടുമായിട്ട് രംഗത്ത് വന്നതിന്റെ റിപ്ലൈ തന്നാൽ മാത്രമേ നമുക്കിതിനകത്ത് എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ രോണുവിന്റെ interview വിൽ നിന്ന് നമുക്ക് ഭയങ്കര ഒരു ഭർത്താവ് നഷ്ടപ്പെടുന്ന സമയത്ത് ഭാര്യയ്ക്കുണ്ടാകുന്ന വൈകാരികമായ അനുഭവമാണോ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ ഭർത്താവ് നഷ്ടപ്പെടുമ്പോൾ അറിയാലോ, നമുക്കിപ്പോ ഒരു നമ്മുടെ വീടിന്റെ ഒരു അത്താണി നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം മൊത്തത്തിൽ തകിടം മറിയും. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന മാനസിക വിഷമങ്ങളിലാണോ ഇങ്ങനെ പറയുന്നതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഇത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും അവരുടെ ഒരു interview വിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് പറയാം.
പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെ ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലുള്ളത് പോലെ ഇണക്കവും പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തു. ഭാര്യയുടെ ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലുള്ളത് പോലെ ഇണക്കവും പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങൾക്ക് അതിനിടയ്ക്ക് ഒരു വലിയ പ്രശ്നം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്. അത് ചേട്ടൻ്റെ ഒരു സൗഹൃദം, കൊച്ചിന്റെ ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം, അറിയായിരിക്കും, വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് എനിക്ക് കറക്റ്റ് അറിയില്ല പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് സാന്ത്വനം സീരിയൽ നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. എനിക്കും കുറച്ച് ആൾക്കാർ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ പ്രശ്നക്കാരിയായി മാറി പലയിടത്തും.
മറ്റുള്ളവരുടെ കണ്ണിൽ രോണു പ്രശ്നക്കാരിയായി മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ചേട്ടന് കുറച്ച് സൗഹൃദങ്ങളുണ്ട്, ഈ ഫീൽഡിൽ തന്നെയുള്ള ചില സൗഹൃദങ്ങൾ. അവരോട് പോയി ഷെയർ ചെയ്യും, ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്തു. അതിന്റെ ഇടയിൽ എനിക്കും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്.
ഒരു ദേഷ്യക്കാരിയായിരുന്നു. അത് ഭർത്താവിനെ അത്രമേൽ സ്നേഹമുള്ളതുകൊണ്ടാണോ?
ദേഷ്യക്കാരിയായിരുന്നു. അതെ അതെ, ഓവർ സ്നേഹമായി. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്, എക്സ്ട്രീം ലെവൽ സ്നേഹവും ദേഷ്യവും അങ്ങനെ തന്നെ, കരച്ചിലും അങ്ങനെ തന്നെ. അങ്ങനെ വന്നപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരോട് ചേട്ടൻ ഇത് ഷെയർ ചെയ്യുകയും അത് പിന്നീട് അവർ എന്നെ ആ കണ്ണുകൊണ്ട് കണ്ടു. കാരണം ഹസ്ബൻഡിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കൊരു ലേബൽ ആദ്യം.
കണ്ടല്ലോ, അവർ തുറന്നടിച്ച ആ പേര് പറയുകയാണ്, അല്ലാതെ ഒന്നും പൊതിഞ്ഞു വെക്കുന്നില്ല. ആരാണ് എന്താണെന്നൊന്നും നമ്മൾ അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നല്ല, ഇങ്ങനൊരു പേര് പറയുകയാണ്. പക്ഷേ അവർ തമ്മിലുള്ള റിലേഷന് ഭർത്താവിനെ അവരെന്ത് ചെയ്യുന്നില്ല, ഭർത്താവിൻ്റെ പേരിൽ കുറ്റം ചാർത്തുന്നുമില്ല. എൻ്റെ ഭർത്താവിനെ ഞാൻ കുറ്റം പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവതാരകൻ അവരോട് ചോദിക്കുന്നതിന് അവർ കൊടുക്കുന്ന മറുപടിയുണ്ട്. എന്താ ഈ സുചിത്ര നായരുമായി ബന്ധപ്പെട്ട അവർ ഈ അവതാരകൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അവർ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടിട്ട് വരാം.
നിങ്ങളുടെ ഒരു കുടുംബത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ചില വ്യക്തികൾ കയറി വന്നപ്പോഴല്ലേ ഈ പ്രശ്നങ്ങളായത്.
തീർച്ചയായിട്ടും സന്തോഷം.
ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ, ദയവ് ചെയ്ത് എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്?
അവക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തില്? അവക്ക് അവളുടെ ആവശ്യമല്ലേ വലുത്. മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അതോ അതിന്റെ അകത്ത് അവളെ കുറ്റം പറയാൻ പറ്റില്ല.
ഈ ഒരു ഇൻസിഡന്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആദിത്യനും രോണു ഒരു വീട്ടിൽ തന്നെ ഒരുമിച്ച് അവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒരു ദിവസം, അതായത് ഇദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ അന്ന്, മരണം സംഭവിക്കുന്ന ആ ടൈമിൽ എന്താ രണ്ട് റൂമിലാണ് അവർ വഴക്കിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു നെഞ്ചുവേദന ഉണ്ടാകുന്ന സമയത്ത് adithyan ആദ്യം ഇത് വിളിച്ച് നെഞ്ചുവേദന ഉണ്ടാകുന്നു എന്നുള്ള ഇൻഫർമേഷൻ, അത് വേദന എടുക്കുന്നു എന്ന് പറയുന്നത് ഫ്രണ്ട്സിനെയാണ് വിളിച്ച് പറഞ്ഞത്. അല്ലാതെ തൊട്ടടുത്തുള്ള ഭാര്യയെ വിളിച്ചില്ല. ഭാര്യ ഇത് അറിഞ്ഞ് കണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഡ്രസ്സ് ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേക്കിന് ഫ്രണ്ട്സ് വീടിന് മുറ്റത്തെത്തിയിരുന്നു എന്നൊരു വിഷമമായൊരവസ്ഥയുണ്ട്. കാര്യം എത്ര ശത്രുത ഉണ്ടെങ്കിലും നമ്മുടെ അടുത്തുള്ളൊരു ഭാര്യ, എനിക്ക് ഈ ആദിത്യനെ ആയാലും രോണുവിനെ ആയാലും ഞാൻ ആരെയും ഇതായിട്ട് പറയുകയല്ല, പക്ഷേ ഏതൊരു സംഭവം നമുക്ക് അകലെയുള്ള ബന്ധുക്കളെക്കാട്ടി അടുത്തുള്ള അയൽക്കാരാണ് നല്ലതെന്ന് പറയുന്നത് ഈ ഒരു ഇതിനെ ഉദ്ദേശിച്ചാണ്. ഒരു വീട്ടിൽ താമസിച്ചിട്ട് പോലും ഈ ഒരു അസുഖം വന്നപ്പോൾ ആ ടൈമിൽ തന്നെ ഭാര്യയോട് പറഞ്ഞിരുന്നെങ്കിൽ, ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചിരുന്നെങ്കിൽ അതൊന്ന് ചിന്തിച്ചു നോക്കേ. ഇതിപ്പം അദ്ദേഹം ഇപ്പം ഇല്ല, എന്നാലും നമ്മൾ എത്രയായാലും ഭാര്യയാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത് തൻ്റെ ഭാര്യ ഒരു സംശയരോഗിയാണ്, അതുപോലെ തന്നെ എന്താ പ്രശ്നക്കാരിയാണെന്നുള്ള ഇതിലായിരിക്കണം. കാര്യം ഈ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇവരെ ആരും സഹായിക്കും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇതിലാരാണ് മിസ്റ്റേക്ക്? ഭാര്യ അല്ലെങ്കിൽ മനസ്സിലാക്കിക്കണമായിരുന്നില്ലേ ഈ adithyan എന്ത് ചെയ്യണം, മരണത്തിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് താൻ ഇങ്ങനെയാണ് ചെയ്തത്, എനിക്ക് ഞങ്ങൾ തമ്മിൽ മറ്റ് റിലേഷൻ, ആ റിലേഷനെ കുറിച്ചാണോ അവർ പറയുന്നതെന്ന് അറിയില്ല, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളാണെങ്കിൽ എനിക്ക് പറ്റിയ അബദ്ധമാണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാമായിരുന്നു. അതൊന്നും അദ്ദേഹവും മുതിർന്നില്ല. ഇതിനകത്ത് എന്താണ് കറക്റ്റ് എന്ന് വ്യക്തമായിട്ട് രോണു പറയുന്നുമില്ല, നമുക്കൊട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇതിലൊരൊറ്റ പേര് മാത്രമേ പറയുന്നുള്ളൂ, സുചിത്ര എന്നുള്ള പേര് മാത്രമേ ഇവർ പറയുന്നുള്ളൂ. ഒരു വ്യക്തി കൂടി ഉണ്ട്, അത് പറയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം ഈ സുചിത്രയുടെ പേര് ഇനി സുചിത്ര രംഗത്ത് വന്ന് ഇതിനൊരു എക്സ്പ്ലനേഷൻ തന്നാൽ മാത്രമേ നമുക്ക് എന്താണ് സംഭവം എന്ന് വ്യക്തമാവുകയുള്ളൂ. ഇപ്പം ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അച്ഛൻ്റെ കടം തീർക്കാൻ സുഹൃത്തുക്കൾ വരുമെന്ന് മക്കൾ കരുതി എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് പക്ഷേ ദയനീയമാണ് ഒരു ഭാര്യയുടെ അവസ്ഥ, ഭയങ്കര ദുഃഖകരമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഇവരുടെ ഒരു ഓവർ സെൻസിറ്റീവ്, അതായത് ഇവർ കുറച്ച് ഭയങ്കര ഇമോഷണലാണ്, ഭയങ്കര ഹസ്ബൻഡിനോട് ഭയങ്കര സ്നേഹമായിരുന്നിരിക്കണം അവർക്ക്. അതുകൊണ്ടായിരിക്കണം മറ്റുള്ളവരോടുള്ള അമിതമായ സൗഹൃദം ഇവർ ഇഷ്ടപ്പെടാതിരുന്നത്. ഇത്ര കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പരസ്പര വിശ്വാസം, എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാൻ സാധിക്കണം. അതിനി ഏതൊരു സാഹചര്യത്തിലായാലും ശരി, തൻ്റെ ഭാര്യ ഭർത്താവും ഭർത്താവിനെ ഭാര്യയും വിശ്വസിക്കുകയാണെങ്കിൽ അവിടെ മറ്റു കള്ളത്തരങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ എവിടെയാണോ ഒരു ഡിസ്റ്റൻസ് വരുന്നത്, അപ്പം അയ്യോ അറിഞ്ഞ പ്രശ്നമാണ് അല്ലെങ്കിൽ വൈഫ് അറിഞ്ഞ പ്രശ്നമാണ് എന്നൊരു സംഭവം വരുന്നത്, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പരസ്പര വിശ്വാസം ഇല്ലാതെ ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയില്ല. പരസ്പര വിശ്വാസം മാത്രമാണ് ഒരു കുടുംബജീവിതം നല്ലൊരു അടിത്തറയെന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു ഇൻസിഡന്റുമായിട്ട് ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.